US ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്ക് 50% അധിക തീരുവ ഏർപ്പെടുത്തിയ ട്രംപ് ഭരണകൂടത്തിന്റെ പുതിയ നയം ഇന്ത്യയുടെ, പ്രത്യേകിച്ച് Kerala ത്തിന്റെയും തമിഴ്നാടിന്റെയും കയറ്റുമതി മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഈ തീരുമാനം രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിക്കും പ്രാദേശിക വ്യവസായങ്ങൾക്കും ഭീഷണി ഉയർത്തുന്നു. അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുത്താൻ ഇന്ത്യ ശ്രമിക്കുന്നതിനിടെയാണ് ഈ അപ്രതീക്ഷിത തിരിച്ചടി. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിനു ശേഷം അമേരിക്ക ഫസ്റ്റ് എന്ന നയമാണ് വിദേശ വ്യാപാരത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. അമേരിക്കയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതിയെ റിപ്പീറ്റ് അമേരിക്കയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതിയുടെ വലിയൊരു ഭാഗം Kerala ത്തിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണ്. കയർ, കശുവണ്ടി, സമുദ്രോൽപ്പന്നങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, കാർഷികോൽപ്പന്നങ്ങൾ തുടങ്ങിയവയാണ് അതിൽ പ്രധാനം. ആലപ്പുഴയിൽ നിന്ന് മാത്രം പ്രതിവർഷം 1500 കോടി രൂപയുടെ കയർ ഉൽപ്പന്നങ്ങളാണ് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ ജീവിതം ഈ വ്യവസായത്തെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നതാണ്. അധിക തീരുവ ഏർപ്പെടുത്തിയതോടെ ഈ ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കുകയും അമേരിക്കൻ വിപണിയിൽ ഇവയുടെ ഡിമാൻഡ് കുറയുകയും ചെയ്യും. ഇത് കയർ വ്യവസായത്തെ വൻ പ്രതിസന്ധിയിലാക്കും. Kerala ത്തിന്റെ മറ്റൊരു പ്രധാന വരുമാന മാർഗമായ സുഗന്ധവ്യഞ്ജന കയറ്റുമതിയും ഈ തീരുമാനത്തോടെ പ്രതിസന്ധിയിലായി. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യ 39,994.48 കോടി രൂപയുടെ സുഗന്ധവ്യഞ്ജനങ്ങളാണ് കയറ്റുമതി ചെയ്തത്.